ഹെവൻസ് പ്രീസ്കൂൾ മുണ്ടുമുഴി ആറാം വാർഷികാഘോഷവും കോൺവെക്കേഷൻ സെറിമണിയും ഫെബ്രുവരി 10-ന് നടക്കുമെന്ന് പരിപാടി ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഹെവൻസ് അതിൻ്റെ ആറാം വാർഷികവും കോൺവെക്കേഷൻ സെറിമണിയും വിപുലമായിട്ടുള്ള പരിപാടികളോടുകൂടി ഈ വരുന്ന ഫെബ്രുവരി 10-ന് നടത്തുകയാണ്. ബഹുമാനപ്പെട്ട എംപി ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ മുഖ്യപ്രഭാഷണം ഹെവൻസ് കേരളയുടെ ഡയറക്ടർ സി.എച്ച്. അനസുദ്ദീൻ സാഹിബ് നിർവഹിക്കുന്നതാണ്. അതിലേക്ക് കുട്ടികളുടെ മൂല്യാധിഷ്ഠിതമായിട്ടുള്ള പരിപാടികളും കലാവിഷ്കാരങ്ങളും ആയിട്ട് നടക്കുന്ന ഈ പരിപാടിയിൽ ഒപ്പന, കോൽക്കളി, സംഗീതശില്പം, അതേപോലെ നാടകം പോലെയുള്ള സർഗാത്മകമായിട്ടുള്ള കലാവിരുന്നുകൾ ഒരുക്കിയിട്ടുണ്ട്.
മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഈ കാലത്ത് കുട്ടികളുടെ സർവോന്മുഖ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് പടുത്തുയർത്തിയ സംരംഭമാണ് ഹെവൻസ് പ്രീ സ്കൂൾ. വിരലിലെണ്ണാവുന്ന കുട്ടികളുമായി തുടങ്ങിയ ഈ സ്ഥാപനം അതിന്റെ വിജയകരമായ 5 വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഹെവൻസിന്റെ അഞ്ചാം വാർഷിക സമ്മേളനം നാളെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മൂല്യങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് മൂല്യങ്ങളെ തിരിച്ചു പിടിക്കാനുള്ള, മാനവികതയെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമവും കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. ഏറ്റവും നല്ല മൂല്യവത്തായ കാര്യങ്ങൾ ഈ ചെറുപ്രായത്തിൽ തന്നെ അവരുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കുകയും അവരോടൊപ്പം അവരുടെ രക്ഷിതാക്കളെ, മാതാപിതാക്കളെ കൂടി ഈ ഒരു സന്ദേശത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ളത് ഇതിൻ്റെ പിന്നിലെ ഒരു വലിയ ലക്ഷ്യമാണ്.
പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ഹെവൻസ് എന്നും മറ്റു സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് ഒരുപടി മുന്നിലാണെന്നും 500-ൽ പരം കുട്ടികൾ മാറ്റുരച്ച ഹെവൻസ് മേഖലാ ഫെസ്റ്റിവൽ നമ്മുടെ കുരുന്നുകളുടെ കലാപ്രകടനത്തിലൂടെ ജില്ലയിൽ ഒന്നാം സ്ഥാനവും മേഖലയിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി നാടിനു തന്നെ അഭിമാനകരമായ നേട്ടം കൈവരിക്കാൻ മുണ്ടുമുഴി ഹെവൻസിന് സാധിച്ചുവെന്നും പരിചയസമ്പന്നരും അർപ്പണ മനോഭാവവുമുള്ള അധ്യാപകരുടെ കീഴിൽ ശിശു കേന്ദ്രീകൃതവും ആക്ടിവിറ്റി ഓറിയന്റുമായ പഠനരീതിയാണ് ഹെവൻസ് മുന്നോട്ട് വെക്കുന്നതെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.